ശബരി തീർത്ഥാടകരുടെ പ്രധാന ഇടത്താവളമായ ആലപ്പുഴ ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തിന്റെ ആറാട്ടുകടവായ മിത്രക്കടവ് ഒടുവിൽ വൃത്തിയാക്കി. ശബരിമല തീർത്ഥാടകർ ഉപയോഗിക്കുന്ന കടവിന്റെ ശോചനീയാവസ്ഥ Kerala Vision News റിപ്പോർട്ട് ചെയ്തിരുന്നു.
പടവുകൾ കാടുമൂടിയും മാലിന്യങ്ങൾ നിറഞ്ഞ അവസ്ഥയിലുമായിരുന്നു ആറാട്ടുകടവ്. ശബരിമല മണ്ഡല മകരവിളക്ക് തീർത്ഥാടനം തുടങ്ങാൻ ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കെയാണ് മഹാദേവ ക്ഷേത്രത്തിന്റെ ആറാട്ടുകടവായ മിത്രപ്പുഴ കടവ് വൃത്തിയാക്കിയത്. പടവുകളിലെ കാട് പൂർണ്ണമായും വെട്ടിമാറ്റി. കടവിൽ അടിഞ്ഞുകൂടിയിരുന്ന മാലിന്യങ്ങളും ചെളിയും നീക്കി. ജലസേചന വകുപ്പിന്റെ നേതൃത്വത്തിലായിരുന്നു ശുചീകരണം. കടവിലെ സുരക്ഷാവേലിയുടെ അറ്റകുറ്റപ്പണികൾ അടുത്ത ദിവസം തന്നെ പൂർത്തിയാക്കും. തീർത്ഥാടകർക്ക് സുരക്ഷിതമായി സ്നാനം ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും കടവിൽ ഉറപ്പാക്കിയിട്ടുണ്ട്.
ഒരു മാസത്തിനു മുമ്പ് ചെങ്ങന്നൂര് ക്ഷേത്രത്തോട് അനുബന്ധിച്ചുള്ള ആറാട്ട് കടവ് വളരെ മോശമായി കിടക്കുന്നതിന് നമ്മൾ കേരള വിഷൻ ചാനലിനോടൊപ്പം ഉത്തരവാദിത്തപ്പെട്ടവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട മന്ത്രി സജി ചെറിയാൻ ആ വിവരം അറിയുകയും ഇറിഗേഷൻ വകുപ്പിനെ ചുമതല നൽകി നമ്മുടെ ആറാട്ട് കടവ് അയ്യപ്പ ഭക്തർക്ക് ഉപയോഗിക്കത്തക്ക രീതിയിൽ ക്രമീകരിച്ചിട്ടുണ്ട്.
കേരള വിഷൻ നൽകിയ വാർത്തയുടെ അടിസ്ഥാനത്തിൽ മന്ത്രി സജി ചെറിയാന്റെ ഇടപെടൽ ഉണ്ടായതാണ് കടവിന്റെ ശുചീകരണം വേഗത്തിലാക്കിയതെന്ന് നാട്ടുകാർ.
ഇത് കുറേ കാലങ്ങളായിട്ട് ഒരു മൊത്തം മൊത്തം അശുദ്ധമായ ജലത്തിലായിരുന്നു ഞങ്ങൾ കുളിച്ചുകൊണ്ടിരുന്നത്. വേണ്ടത്ര ഒഴുക്കോ ആഴമോ ഒന്നുമില്ലാത്തൊരു കടവിലാണ് കുളിക്കുക. തുണി നനയ്ക്കാനും എല്ലാം ഞങ്ങൾ ആശ്രയിക്കുന്നത് ഈ കടവിനെയാണ്. ഏതായാലും കൊള്ളാം, ഇപ്പം ഇത്തവണയാണ് ശരിക്കും ഒരു നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ഈ കടവിലൊരു എന്താണ് ഒരു പുനരുജ്ജീവനം നടക്കുന്നത്. കേരള വിഷന്റെയും അയ്യപ്പ സേവാ സംഘവും എല്ലാം കൂടെ ഇടപെട്ടതായാലും കൊണ്ട് ഇത്തവണ മനുഷ്യൻ്റെ പ്രയോജനപ്രദമായ രീതിയിൽ കടവ് വൃത്തിയാക്കി തന്നിട്ടുണ്ട്.
കഴിഞ്ഞ വർഷം ആന്ധ്ര സ്വദേശികളായ രണ്ട് തീർത്ഥാടകർ മരിച്ച പാറക്കടവ് ഇത്തവണ ആർ ഡി ഒ ഉത്തരവ് പ്രകാരം കെട്ടിയടച്ചു. ഇതിന്റെ ഭാഗമായി പ്രവേശനം നിരോധിച്ച് കടവിന്റെ പ്രവേശന ഭാഗത്ത് സ്റ്റീൽ ഗേറ്റ് സ്ഥാപിച്ചു. മുന്നറിയിപ്പ് ബോർഡും സ്ഥാപിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. Kerala Vision News, Alappuzha.